അപ്പോൾ അതെ, ഞാനന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയണ്ടേ? ഒരു ചുരിദാറിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. എന്ത് ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ് നോക്കി. എല്ലാം റെഡി ടു വെയർ തന്നെയാണ് കേട്ടോ. നമ്മുടെ റോസ് സെലക്ഷൻസിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. പ്യുവർ ചിനോനിൽ വന്നേക്കുന്ന ഒരു കിടുക്കാച്ചി ഐറ്റമാണ്. നോക്കി എന്നാ ഭംഗിന്ന്. ആ വൈറ്റ് ആയിട്ട് കാണുന്ന കംപ്ലീറ്റും എംബ്രോയിഡറി വർക്ക് തന്നെയാണ്. Beautiful item. എനിക്ക് ഹൈറ്റ് കുറവായതുകൊണ്ടാണ് ടോപ്പിന് ഇച്ചിരി ഇറക്കം തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ വരുന്ന കുർത്തികളൊക്കെ കൂടുതലും ഇറക്കമുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. കാണാൻ ഭയങ്കര ഭംഗിയാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. വണ്ണം ഉള്ളവർക്കൊക്കെ നല്ല സുന്ദരമായിട്ട് ഒതുങ്ങിക്കിടക്കുന്ന ഒരു കിടുക്കൻ ഐറ്റമാണ്. നെക്ക് വന്നിട്ട് ഹൈനെക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ദുപ്പട്ടയാണേലും ബോട്ടം എല്ലാം ഒരേ ഫാബ്രിക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്. അടിപൊളി ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്, ഒന്നും പറയാൻ വാക്കുകളില്ല. ഇത് വന്നിട്ട് ഒരു ബ്രൗണിഷ് ഷെയ്ഡാണ്. ഇതിലും ഭംഗിയാണ് നേരിട്ട് കാണാൻ ഇതിൻ്റെ കളറ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് 3 കളറിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളർ എടുത്താലും അതിമനോഹരം തന്നെയാണ്. ഈ ഐറ്റംസ് ഒക്കെ നമ്മുടെ ഷോപ്പിൽ നിന്നും നിങ്ങൾക്ക് പൈസ കൊടുത്തും വാങ്ങാം, പൈസ ഇല്ലാതെ വാങ്ങാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. 2 ദിവസം മുന്നേ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ റോസ് ബൈ റാണി എന്ന ഇൻസ്റ്റാഗ്രാം അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ആ റീലിൻ്റെ അണ്ടറിൽ കമൻ്റ് ഇടുകയും ലൈക്ക് ചെയ്യുകയും ചെയ്താൽ മതി. അതിൽ നിന്ന് നമ്മൾ 3 വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമ്മുടെ roseselections.com എന്ന വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. എന്തായാലും അതിൻ്റെ ലിങ്കും ഞാൻ ഈ കമൻറ്റിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തി സെറ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും roseselections.com മറക്കണ്ട. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. Thank you, bye.